ബഹിരാകാശത്തും കരുത്ത് തെളിയിച്ച് ഇന്ത്യ. ബഹിരാകാശത്ത് ഡോക്കിംഗ്, ഡീഡോക്കിംഗ് സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യം നേടുന്ന ലോകത്തെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ. പ്രത്യേകം വിക്ഷേപിച്ച രണ്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് ഒന്നിച്ചു ചേർത്തും പിന്നീട് ഇവയെ വേർപെടുത്തിയുമാണ് ISRO കരുത്ത് തെളിയിച്ചത്. US, Russia, China എന്നീ രാജ്യങ്ങളാണ് മുൻപ് ഈ നേട്ടം കൈവരിച്ചത്. ഇന്നലെ രാവിലെ 9:30-നാണ് ടാർജറ്റ്, ചേസർ എന്നീ ഉപഗ്രഹങ്ങളുടെ ഡീഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത്. ലക്നൗ, ബാംഗ്ലൂർ, മൗറീഷ്യസ് ഗ്രൗണ്ട് സ്റ്റേഷനുകൾ മേൽനോട്ടം വഹിച്ചു. ഡിസംബർ 30-നാണ് 220 കിലോഗ്രാം ഭാരമുള്ള ടാർജറ്റ്, ചേസർ ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ചത്. ജനുവരി 16-ന് ഭൂമിക്ക് മുകളിൽ 470 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് ഇവയെ കൂട്ടി യോജിപ്പിച്ചിരുന്നു. ഇതാണ് ഡോക്കിംഗ്. പിന്നീട് ഇന്നലെയാണ് അവയെ വേർപെടുത്തി വീണ്ടും രണ്ട് ഉപഗ്രഹങ്ങളാക്കിയത്. ഉപഗ്രഹങ്ങളിലെ ഓൺബോർഡ് ക്യാമറ പകർത്തിയ ദൗത്യത്തിന്റെ ചിത്രങ്ങൾ ISRO പുറത്തുവിട്ടു. എന്നാൽ ഈ ദൗത്യത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? കുറഞ്ഞ ചെലവിൽ വൻകിട ബഹിരാകാശ ദൗത്യങ്ങൾ നിർവഹിക്കാനാകും. ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ നിയന്ത്രിച്ച് സങ്കീർണമായ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാം. Gaganyaan, Chandrayaan 4 space station ദൗത്യങ്ങൾക്ക് ഇത് ആത്മവിശ്വാസം നൽകും. ഡോക്കിങ്ങിന് ശേഷം ചേസറും ടാർജറ്റും ഒറ്റ ഉപഗ്രഹമായി ഭൂമിയെ വലം വെച്ചു. മാർച്ച് 10-ന് ഭൂമിക്ക് 460 കിലോമീറ്റർ ഉയരത്തിൽ ദീർഘവൃത്താകൃത ഭ്രമണപഥത്തിൽ എത്തിയതോടെ വേർപെടുത്തലിന് തുടക്കമായി. ആദ്യഘട്ടമായി ചേസറിനെ ഉയർത്തി. പരസ്പരം കൊളുത്തി കൂട്ടിപ്പിടിച്ചിരുന്ന ക്യാപ്ചർ ലിവറിന്റെ ചേസർ ഉപഗ്രഹത്തിലെ ഭാഗം വേർപെടുത്തി. ഉപഗ്രഹങ്ങൾ പരസ്പരം നീങ്ങാനുള്ള മനോവർ കമാൻഡും വിജയിച്ചതോടെ ഇന്നലെ രാവിലെ 9:20-ന് ദൗത്യം പൂർണ്ണം. നിലവിൽ ചേസറും ടാർജറ്റും രണ്ട് ഉപഗ്രഹങ്ങളായി ഭൂമിയെ ചുറ്റുകയാണ്. മാർച്ച് 25 വരെ ഇവയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താനുള്ള സാഹചര്യം ISROയ്ക്ക് ലഭിക്കും. രണ്ട് ഉപഗ്രഹങ്ങൾ തമ്മിൽ ഊർജ്ജ കൈമാറ്റം നടത്തുന്ന പവർ ട്രാൻസ്ഫർ പരീക്ഷണം. അതിനായി ഉപഗ്രഹങ്ങളെ വീണ്ടും കൂട്ടിച്ചേർത്ത് മറ്റൊരു ഡോക്കിംഗ് കൂടി നടത്തും. ഡീ ഡോക്കിംഗ് വിജയം ആത്മവിശ്വാസം നൽകുന്നു. സ്പെഡെക്സ് ഉപഗ്രഹങ്ങളിൽ കൂടുതൽ പരീക്ഷണങ്ങൾ വരും ദിവസങ്ങളിൽ നടത്തുമെന്ന് ISRO chairman doctor Narayanan പറഞ്ഞു. ഡിസംബർ 30-നാണ് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് ISRO വിജയകരമായി വിക്ഷേപിച്ചത്. സ്പെഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായി PSLV C-60 റോക്കറ്റാണ് ഇരട്ട ഉപഗ്രഹങ്ങളെ വഹിച്ച് ബഹിരാകാശത്തേക്ക് പറന്നത്. ഇതിനുശേഷം ഓരോ ഘട്ടത്തിലും സൂക്ഷ്മത പുലർത്തിയ ഇസ്രോ കൃത്യമായ നീക്കങ്ങളിലൂടെ നടപടിക്രമങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. വെവ്വേറെ വിക്ഷേപിച്ച രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന പരീക്ഷണ ദൗത്യവും ജനുവരിയിൽ ഇസ്രോ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അൺഡോക്കിംഗ് സാങ്കേതിക വിദ്യയും അവർ തങ്ങളുടെ ശക്തി തെളിയിച്ചത്. ഇതോടെ ഈ സാങ്കേതിക വിദ്യ പ്രാപ്തമാക്കിയ ലോകത്തിലെ തന്നെ ചുരുക്കം രാജ്യങ്ങളിലൊന്നായി ഇന്ത്യയും മാറുകയാണ്. News desk, Keralakaumudi.